നൂറ്റാണ്ടിലൊരിക്കൽ പിറക്കുന്നവരെന്ന് ചിലരെക്കുറിച്ച് നമ്മൾ വിശാലമായി പറയാറുണ്ട്. ഒരു യുഗപ്പിറവി പോലെ ജനിച്ച് അവരുടെ മേഖലകളിൽ ലോകം വാഴുന്നവർ. അഫ്ഗാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അവരുടെ യുഗപ്പിറവിയും ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരവുമാണ് ഇന്നും കൗമാരക്കാരന്റെ മുഖകാന്തിയുള്ള വലം കൈയൻ ലെഗ് സ്പിന്നർ റാഷിദ് ഖാൻ. യുദ്ധങ്ങളും ആഭ്യന്തര കലഹങ്ങളും ജീവിതം താറുമാറാക്കിയ ഒരു ജനതയെ ടെലിവിഷൻ സ്ക്രീനിന് ചുറ്റുമിരിക്കാൻ പ്രചോദിപ്പിച്ച ക്രിക്കറ്റർ. അഫ്ഗാനിലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി താലിബാനോട് മുഖത്ത് നോക്കി ചോദ്യം ചോദിച്ചയാൾ. രാജ്യാന്തര ക്രിക്കറ്റിൽ 26 വയസ്സിനിടെ എണ്ണിയാൽ ഒടുങ്ങാത്ത റെക്കോർഡുകൾ കീശയിലാക്കിയ റാഷിദ് ഖാൻ വിസ്മയം IPL-ലുമുണ്ടേറെ. 1998 സെപ്റ്റംബർ 20-ന് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ നങ്ഗാഫാറിലാണ് റാഷിദ് ഖാന്റെ ജനനം. അയാൾ പിന്നെ ഒരു പ്രസ്ഥാനമായി വളർന്നു. യുദ്ധങ്ങളിൽ കുടുംബസമേതം പലായനം ചെയ്യപ്പെട്ടവർ ലോകമെങ്ങും T20 cricket കളിച്ച് ആഗോള പുരുഷനായി. T20 ഫോമാറ്റിലെ ഏറ്റവും ഉയർന്ന വിക്കറ്റ് ടേക്കറുടെ പേരായി റാഷിദ് ഖാൻ. കുട്ടി ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഗോഡ് ബോളർമാരിൽ ഒരാളായി റാഷിദ് ഖാൻ ചെറുപ്രായത്തിലേ അവരോധിക്കപ്പെട്ടു. അതിന് കണക്കുകളുടെ പിൻബലമാണ് സാക്ഷ്യം. T20 കരിയറിലാകെ ആ വലം കൈ ചാരുതയിൽ വിരിഞ്ഞത് 650ഓളം വിക്കറ്റുകളാണ്. രാജ്യാന്തര T20-യിൽ 96 മത്സരങ്ങളിൽ 6.08 ഇക്കോണമിയിൽ 161 വിക്കറ്റുകൾ സമ്പാദ്യം. പറഞ്ഞാൽ വിശ്വസിക്കുമോ? 3 റൺസിന് 5 വിക്കറ്റുമായി മികച്ച ബൗളിംഗ് പ്രകടനം. സമാനതകളില്ലാത്ത ഈ T20 മാജിക്കിന്റെ ബ്ലൂ പ്രിന്റാണ് റാഷിദ് ഖാന്റെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സ്റ്റേറ്റസും. പ്രായത്തെ ചൊല്ലി പലരും വിമർശനം ഉന്നയിക്കുന്നുണ്ടെങ്കിലും റാഷിദ് ഖാൻ തന്റെ കന്നി IPL season കളിക്കുമ്പോൾ അയാൾക്ക് 19 വയസ്സാണ്. 2017 സൺറൈസേഴ്സ് ഹൈദരാബാദ് ആയിരുന്നു അഫ്ഗാനിൽ നിന്നുള്ള സ്പിൻ സെൻസേഷനെ ചൂണ്ടിയത്. അതും 4 കോടി രൂപയെറിഞ്ഞ്. IPL താരലേലത്തിൽ ഒരു അസോസിയേറ്റ് രാജ്യത്ത് നിന്നുള്ള താരത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ലേലത്തുക. അങ്ങനെ IPL-ൽ കളിക്കുന്ന ആദ്യ 2 അഫ്ഗാനിസ്ഥാൻ താരങ്ങളിൽ ഒരാളായി റാഷിദ് ഖാൻ വാർത്തകളിൽ ഇടം പിടിച്ചു. ആ സീസണിൽ അരങ്ങേറ്റ മത്സരത്തിൽ ഇരട്ട വിക്കറ്റുമായി റാഷിദ് രാജകീയമായി വരവറിയിച്ചു. 2017 സീസണിലാകെ 17 വിക്കറ്റുമായി പർപ്പിൾ ക്യാപ് പോരാട്ടത്തിൽ ആറാമതെത്തി. സൺറൈസേഴ്സ് 5 വർഷക്കാലം റാഷിദ് ഖാനെ വിട്ടുകളഞ്ഞില്ല. 2021 വരെയുള്ള സൺറൈസേഴ്സ് ജീവിതകാലത്ത് റാഷിദ് ഖാൻ 76 മത്സരങ്ങളിൽ 6.33 ഇക്കോണമിയിൽ 93 വിക്കറ്റുകൾ വീഴ്ത്തി. റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റ് സ്വന്തമാക്കി ഒരു മികച്ച ബൗളിംഗ് പ്രകടനം. 2022 അന്നത്തെ കന്നി ടീമായ ഗുജറാത്ത് ടൈറ്റൻസ് റാഷിദ് ഖാനെ പാളയത്തിലെത്തിച്ചു. ആ വരവിൽ തന്നെ ടൈറ്റൻസ് കിരീടമുയർത്തിയപ്പോൾ 6.60 ഇക്കോണമിയിൽ റാഷിദ് ഖാൻ 19 വിക്കറ്റുകൾ നേടി ശ്രദ്ധ സംഭാവന നൽകി. 2023 27 വിക്കറ്റുകൾ റാഷിദ് പിഴുതെങ്കിലും IPL കരിയറിൽ ആദ്യമായി 7-നപ്പുറം കടന്ന 8.24 എന്ന ഇക്കോണമി റേറ്റ് തൊട്ടു. തൊട്ടടുത്ത 2024 സീസണാവട്ടെ റാഷിദിന് നിരാശയായി. 8.40 ഇക്കോണമിയിൽ നേട്ടം 10-10 വിക്കറ്റ്. എങ്കിലും അത് സംഭവിച്ചു. റാഷിദ് ഖാൻ ആരാണെന്ന് വ്യക്തമാക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിന്റെ ആ തീരുമാനം നോക്കൂ. 2025 IPL സീസണിന് മുൻപ് റാഷിദിനെ 15 കോടി രൂപ മുടക്കി ടൈറ്റൻസ് നിലനിർത്തി.
IPL കരിയറിലാകെ 131 മത്സരങ്ങൾ. അതിൽ 7.02 ഇക്കോണമിയിൽ 2 4 വിക്കറ്റ് പ്രകടനങ്ങൾ സഹിതം 156 വിക്കറ്റുകൾ. 2023-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നേടിയ ഹാട്രിക്, 24 റൺസിന് 4 വിക്കറ്റുമായി മികച്ച ബൗളിംഗ് പ്രകടനം. ഒരു മോഹക്കടലാണ് റാഷിദ് ഖാന്റെ IPL career. കുത്തിത്തിരിയുന്ന പന്തുകൾ കൊണ്ട് മാത്രമല്ല, വലം കയ്യൻ പിഞ്ച് ഹിറ്റർ എന്ന നിലയ്ക്കും IPL-ലെ വിശ്വസ്ത ഫീൽഡർ എന്ന നിലയിലും റാഷിദ് ഖാൻ ടീമുകൾക്ക് മുതൽക്കൂട്ടായി. 162 സ്ട്രൈക്ക് റേറ്റിൽ 567 റൺസുള്ള റാഷിദിന്റെ പേരിൽ 40 IPL സിക്സറുകളുണ്ട്. ചോരാത്ത കൈകൾക്ക് സാക്ഷ്യമായി 46 ക്യാച്ചുകളും. 2018 IPL സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 10 പന്തിൽ പുറത്താവാതെ 34 റൺസും 19 റൺസിന് 3 വിക്കറ്റും 2 ക്യാച്ചും എടുത്ത ഒരു റാഷിദ് ഖാനുണ്ട്. ഏറ്റവും ഒടുവിൽ തന്റെ മുൻ ടീമായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ IPL 2025-ലെ പോരാട്ടത്തിൽ ട്രാവിസ് ഹെഡിനെ പുറത്താക്കാനെടുത്ത ക്യാച്ച് മതി റാഷിദ് എന്ന ഫീൽഡറെ അളക്കാൻ. 2018 IPL-ൽ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കോളിൻ ഡി ഹോമിനെ ബൗണ്ടറി ലൈനിൽ ഒറ്റ കൈകൊണ്ട് പറന്ന് പിടിച്ച റാഷിദിനെ ആരാധകർ മറന്നു കാണില്ല. എന്തൊക്കെയാണ് അഫ്ഗാൻ ക്രിക്കറ്റിലെ സ്പിൻ മായാജാലക്കാരനായ റാഷിദ് ഖാന്റെ ബൗളിംഗ് സവിശേഷതകൾ? ഗൂഗ്ലികളാണ് റാഷിദ് ഖാന്റെ കയ്യിലെ മാരകായുധം. അതിനാൽ ക്രീസിലെ കുത്തിത്തിരിപ്പുകാരൻ എന്ന പേര് തന്നെയുണ്ട് റാഷിദിന്. ബൗളിംഗിൽ റിസ്റ്റിനേക്കാളേറെ വിരലുകളെ ആശ്രയിക്കുന്ന ഒരാൾ, സ്റ്റംപ് ടു സ്റ്റംപ് ബൗളറാണ് റാഷിദ് ഖാൻ. കൈവേഗം അസാധാരണവും. കറങ്ങുന്ന റാഷിദ് ഖാന്റെ വലം കൈയുടെ വേഗം ബാറ്റർമാരെ വെട്ടിലാക്കും. പന്ത് എവിടെയാണ് ലാൻഡ് ചെയ്യുക എന്ന് മുൻവിധി പോയിട്ട് വിലയിരുത്താൻ തന്നെ പ്രവചനാതീതമാണ് ബാറ്റേഴ്സിന്. ലെങ്ത് പിടികിട്ടാതെ ബാറ്റ് വെക്കുന്നവർ തല താഴ്ത്തി മടങ്ങും. പന്ത് വിക്കറ്റിലേക്ക് ബാറ്റർക്ക് ഒരിട പോലും നൽകാതെ പാഞ്ഞു കയറും. യുദ്ധവും പട്ടിണിയും തകർത്തെറിഞ്ഞ ഏറെ കയ്പ് നിറഞ്ഞ ജീവിതരുചി അറിഞ്ഞവരാണ് ഇന്നത്തെ അഫ്ഗാൻ യുവജനത. റാഷിദ് ഖാൻ അവരിലൊരാളാണ്. അഫ്ഗാൻ യുദ്ധകാലത്ത് പാകിസ്ഥാനിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു റാഷിദ് ഖാന്റെ കുടുംബത്തിന്. അവിടെ പാക് മുൻ ഓൾറൗണ്ടർ ഷാഹിദ് അഫ്രീദിയെ അനുകരിച്ചാണ് റാഷിദ് ക്രിക്കറ്റിൽ പടിവെക്കുന്നത്. പിന്നീട് അഫ്ഗാനിലേക്ക് റാഷിദ് മടങ്ങുമ്പോഴേക്കും അയാളൊരു ലോകോത്തര വലം കൈയൻ ലെഗ് സ്പിന്നറായി മാറിക്കഴിഞ്ഞിരുന്നു.